കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
കർക്കിടക മാസം ഒരു പുണ്യമാസമെന്നാണ്. വെച്ചാൽ പ്രാർത്ഥനകൾക്കും ആചാരങ്ങൾക്കും മതാനുഷ്ഠാനങ്ങൾക്കും രാമായണ പാരായണത്തിനും പിതൃകർമ്മങ്ങൾക്കും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാസമാണ് കർക്കിടക മാസം. അതിൽ ചില ചടങ്ങുകൾക്ക് മാത്രമേ നമ്മൾ കർക്കിടകം കൊള്ളില്ല എന്ന് പറയുന്നുള്ളൂ. ആധ്യാത്മികമായിട്ടുള്ള മിക്ക കാര്യങ്ങൾക്കും നമ്മൾ കർക്കിടക മാസം ഉപയോഗപ്പെടുത്താറുണ്ട്. അല്ലെ, കർക്കിടക മാസം നമ്മുടെ ശാരീരികവും മാനസികമായിട്ട് ബലപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു മാസം കൂടാണ് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ മനുഷ്യ സംബന്ധമായിട്ടുള്ള വിഷയം മാനുഷിക ശരീരത്തിന് ബലം കുറഞ്ഞിരിക്കുന്നതും ആ ഉദയാസ്തമനങ്ങൾ വരുന്നതനുസരിച്ച് മനുഷ്യരുടെ ശരീരത്തിലെ ഘടകങ്ങൾക്ക് പല പരിണാമങ്ങളും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു അവസ്ഥ കൂടാണ്. ബലം കുറഞ്ഞ സമയമാണ് മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക്, വൃക്ഷലതാദികൾക്ക് ഇതിനെല്ലാം ബലക്കുറവുള്ള ഒരു മാസമാണ് ഈ 12 മാസങ്ങളിൽ കർക്കിടക മാസം. കർക്കിടക മാസം ഏറ്റവും ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള സമയമാണ്. ഈ കർക്കിടക മാസത്തിലെ വ്രതം നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. രാവിലെ കുളി കഴിഞ്ഞ് തലേ ദിവസം മുതലേ മിഥുനമാസം കഴിഞ്ഞ് 32, ഈ പ്രാവശ്യം മിഥുനമാസം 32 ഉണ്ട്. ആ 32 കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഉദയം മുതലാണ് ഒരു വ്രതം എടുക്കേണ്ടത്. തലേ ദിവസം രാത്രി മുതൽ വ്രതം വേണം. തലേ ദിവസം രാത്രിയിൽ ഇറച്ചി, മീന്, മുട്ട, മത്സ്യം, മദ്യം, മറ്റു കാര്യങ്ങളൊന്നും, ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതെ സത്യസന്ധമായിട്ട് ശുദ്ധവൃത്തിയോടും കൂടി കർക്കിടക മാസം 1-ാം തീയതി പുലരുമ്പോൾ, ഉദയം വരുമ്പോൾ ശുദ്ധവൃത്തിയോടുകൂടി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഗംഗയെ സ്നാനിച്ച്, ഗംഗയെ കൊണ്ട് സ്നാനവും ചെയ്ത് മന്ത്രഗായത്രി, യന്ത്രഗായത്രി ഷഡംഗങ്ങളോടുകൂടി ആചാര്യന്മാർ ചെയ്യുന്നതായിട്ടുള്ളൊരു വിഷയമാണ് മന്ത്രഗായത്രി, യന്ത്രഗായത്രി ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞത്. എന്നുവെച്ചാൽ ഗായത്രി മന്ത്രം ജപിച്ച് 3 വട്ടം നമ്മൾ ജലം ഗംഗയെ ആവാഹിച്ച് കളഞ്ഞ് ഉച്ചിയിൽ വെച്ചിട്ടുള്ള ഒരു പതിവ് രീതി എല്ലാ ദിവസവും തുടർന്നു പോയി കഴിഞ്ഞാൽ വ്രതത്തിനുള്ള ആരംഭമായി. അപ്പൊ സാധാരണ ജനങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ കുളി കഴിക്കുക, രാവിലെ കുളി കഴിയുന്നതിന് മുമ്പ് മുറ്റമെല്ലാം അടിച്ചു വാരിയിട്ട് നാല് മൂലയ്ക്കും നടവാതിക്കലും വെള്ളമൊക്കെ തടിഞ്ഞ്, അല്ലെങ്കിൽ കിണറ്റ് വെള്ളം തളിച്ച്, അല്ലെങ്കിൽ ചാണകേരി തളിച്ച് വീടും ഗ്രഹത്തിനുള്ളിലെ അടുക്കള വരെ, അടുക്കള മഹാലക്ഷ്മി എന്നാണ് പറയപ്പെടുക. അപ്പൊ അടുക്കള വരെ ശുദ്ധമാക്കി ഇട്ടതിന് ശേഷം വ്രതം ആരംഭിക്കാം. മനസ്സും ശരീരവും എപ്പോഴും ശുദ്ധമായിരിക്കാം. രാമായണം പാരായണം ചെയ്യാം. രാമായണത്തിലെ എല്ലാ കാണ്ഡങ്ങളും, രാമായണത്തിൽ കാണ്ഡങ്ങൾ എന്നാണ് പറയുന്നത്, എല്ലാ കാണ്ഡങ്ങളും ഉത്തമമാണ്. വീട്ടിൽ ശത്രുതാവസ്ഥ, കുടുംബകലഹം, അല്ലെങ്കിൽ അന്യോന്യം വൈരുദ്ധ്യം, അല്ലെങ്കിൽ ദമ്പതിമാർ തമ്മിലുള്ള വൈരുദ്ധ്യാവസ്ഥ, ഇതൊക്കെയൊന്ന് മാറിക്കിട്ടുക സുന്ദരകാണ്ഡം പിന്നെ പാരായണം ചെയ്യുന്നത് ആ കുടുംബത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഔഷധം സേവിക്കുന്നതും. വ്രതം തുടങ്ങുന്നതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു. അത് വിശദമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, ഉത്തമമായിട്ടുള്ള മനസ്സും ശരീരവും ശുദ്ധപ്പെടുത്തിയുള്ള വ്രതം. രാവിലെയും വൈകുമ്പാട് സമയത്ത് രാമായണം പാരായണം ചെയ്യുക. രാത്രികാലങ്ങളിലാണ് രാമായണം സാധാരണ പാരായണം ചെയ്യുക എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് രാവിലെ ജപിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് മനസ്സിനെ ശരീരത്തിനെ കുളിർമയുണ്ടാക്കാനും ആ ഒരാളിന് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെയാണ് ഔഷധത്തിൻ്റെ കാര്യം പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിന് അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് ചന്ദ്രന് ബലം കുറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയുള്ള സമയമാണ്. അപ്പം ശാരീരികത്തിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഒരു സമയം കൂടാണ് കർക്കിടക മാസം. ആ സമയത്ത് നമ്മൾ ഔഷധക്കഞ്ഞി, ഇപ്പം എല്ലാവരും കിറ്റൊക്കെ മേടിച്ച് ഔഷധ കിറ്റ് മേടിച്ച് കഞ്ഞി വെച്ച് സന്ധ്യ കഴിഞ്ഞതിന് ശേഷം കഴിക്കുകയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, ജനങ്ങൾ, ഈ ലോകത്തിലുള്ള എല്ലാ മലയാളികളും ചെയ്യുന്നതായിട്ട്. മലയാളികൾക്ക് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേരളത്തിലുള്ള ആൾക്കാർക്കുള്ളതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ശരീരവും മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുക, ലഹരിയിൽ നിന്ന് മുക്തമാക്കുക, ഈശ്വരനെ കൂടുതൽ അറിയുക, ഭൗതികവും മാനസികവുമായിട്ട് കൂടുതൽ സന്തോഷങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ കഞ്ഞിയുടെ കാര്യം പറഞ്ഞപ്പോൾ കഞ്ഞിക്കുള്ളൊരു കൂട്ടുണ്ട്. അതിമധുരം എന്ന് പറയുന്ന അങ്ങാടിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നതായിട്ടുള്ള കുറേ മരുന്നുകൾ, അതിമധുരം, ജീരകം, ചുവന്നുള്ളി, ത്രികടുക്, തിപ്പലി, കുന്നിവേര്, ഉഴിഞ്ഞവീര്, ചിറ്റാമുട്ടി, കടലാടി വേര്, ഇവ സമം എടുത്ത് ചതച്ച് കിഴികെട്ടിയാണ് പഴയ കാലത്ത് നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയിരുന്നത്. എന്നിട്ട് ആ കിഴി അലക്കു വസ്ത്രത്തിനകത്ത് പൊതിഞ്ഞ് കഞ്ഞിവെള്ളമാക്കി കഞ്ഞിയിലാക്കി പിന്നെ കഞ്ഞിവെള്ളമാക്കി അതിനകത്തിട്ട് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ അരിയെടുത്ത് ഇതെല്ലാം കൂടെ ഉണക്കിയെടുത്തതിന് ശേഷം കഞ്ഞി വെച്ച് കുടിക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ നല്ല നല്ല പിന്നെ എന്താ പറയുക ചെറിയ ചെറിയ വിഭവങ്ങൾ, ചില അവിയൽ പോലുള്ള ചെറിയ ചെറിയ വിഭവങ്ങളും കൂട്ടിയാണ് ആരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രക്തചംക്രമണം കൂടുവാനും ശരീരത്തിന് ശുദ്ധി ഉണ്ടാകുവാനും ദുഷിച്ച രക്തങ്ങളൊക്കെ മാറി നല്ല രക്തം ഉണ്ടാകാനും ഒക്കെ ആയിട്ട് നമ്മൾ ഔഷധക്കഞ്ഞിയും ശരീരത്തിന് ബലം ഉണ്ടാകുവാനും വേണ്ടിയൊക്കെ ആയിരുന്നു നമ്മൾ പഴയ കാലത്ത് ഇതൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പഴനെല്ലരി കിഴികെട്ടിയിട്ട് വെള്ളം കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പഴനെല്ല് വെച്ചാൽ പഴയ നെല്ല് എടുത്തതിന് ശേഷം അത് വൃത്തിയാക്കി മുറത്തിലിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതൊരു കിഴി കെട്ടി ഒരു പിന്നെ വെള്ളത്തിലിട്ട് ചൂടാക്കിയതിന് ശേഷം അത് നേരത്തോട് നേരെ വന്ന രീതിയിൽ കാച്ചി എടുത്തതിന് ശേഷം ഒരു കഷായ രീതിയിലാക്കി അത് നിത്യവും കുടിക്കുന്നതും പിന്നെ ഒരുപാട് രോഗങ്ങൾക്ക്, അർശസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക്, മർമ്മ ക്ഷതങ്ങളൊക്കെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട്, ചുമയുള്ളവർ, ശ്വാസോച്ഛ്വാസമുള്ളവർ, അതുപോലെ കണ്ഠ സംബന്ധമായിട്ട് കഴുത്ത് സംബന്ധമായിട്ടുള്ള രോഗമുള്ളവർക്ക് ഔഷധം, ഈ ഒരു ഔഷധം. അതുപോലെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ അജീർണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഉള്ളിൽ അജീർണം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, വയറിനുള്ളിൽ അജീർണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ശരീരത്തിനൊരു അയവുണ്ടാവുകയും ശരീരത്തിന് ബലക്ഷയം വരികയും ഒരു രോഗപ്രതിരോധ ശക്തി 12 മാസത്തേക്ക് 365 ദിവസത്തേക്ക് രോഗപ്രതിരോധ ശക്തി ലഭിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ കർക്കിടക വാവുണ്ട്, ബലിയുണ്ട്, പിതൃകർമ്മങ്ങളുണ്ട്. ആ പിതൃകർമ്മങ്ങളുണ്ടെങ്കിൽ ഒരു കൊച്ചുകുട്ടിയാന്നേലും വലുതാന്നെങ്കിലും വൃദ്ധനാന്നേലും മധ്യവയസ്കയാണെങ്കിലും മധ്യവയസ്സായിട്ടുള്ള ആൾക്കാരാണെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വരെ പ്രേതമെന്നും ഒരു വർഷം കഴിഞ്ഞാൽ പിതൃവെന്നുമാണ് പറയുന്നത്. കാര്യം ദേവനും പിതൃക്കൾക്കും ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ 365 ദിവസമാണ്. ആ 365 ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 365 ദിവസം കഴിഞ്ഞതിന് ശേഷമേ അത് പിതൃവാകത്തുള്ളൂ. അതുവരെ പ്രേതകലയായിട്ടാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. ആ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ദോഷമോ ദുഷിപ്പോ മറ്റു കാര്യങ്ങളൊക്കെ അലങ്കോലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് കവടി വെച്ച് നോക്കി, കുടുംബ പ്രശ്നം വെച്ച് നോക്കി പിതൃസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് തരംതിരിച്ചെടുത്തതിന് ശേഷം വീട്ടിൽ വെച്ച് സുദർശന ഹോമം നടത്തി, തിലഹവനം നടത്തി, ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി, തിലഹവന മധ്യത്തിങ്കല് അല്ലെ സുദർശന ഹോമം മധ്യത്തിങ്കല് ദുർബാധകളെയൊക്കെ ആവാഹിച്ചുച്ചാടിച്ച് അതാത് സ്ത്രീ പുരുഷനെയും പിന്നെ പുരുഷ പിതൃക്കളെ ആവാഹിച്ച് ചതുർബാഹുവിലോ അല്ലെ ലക്ഷ്മീനാരായണ പ്രതിമയിലോ ആക്കി സായുജ്യം കൊടുത്ത് വർക്കല തിരുവല്ലത്ത് കേരളത്തിലെ ഇപ്പം ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ പിതൃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ എല്ലാവരും വിചാരിക്കുന്നത് ഈ മരിച്ചു കഴിഞ്ഞ ഒരാണുങ്ങളാണ് ഈ പിതൃ എന്നാണ് വിചാരിക്കുന്നത്. അല്ല, പിതൃ എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ, ശിവനെ, പിന്നെ ശാസ്താവ്, പിന്നെ ഹനുമാന്, ശ്രീരാമനെ, കൃഷ്ണനെ എന്ന് പറഞ്ഞ ഒരു ദേവനാണ്, ഒരു ദേവ ചൈതന്യമാണ് പിതൃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും വിചാരിക്കുന്നത് പിതൃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞവരെല്ലാം പിതൃക്കളാ എന്നുള്ളതാണ്. മധുര മരിച്ചു കഴിഞ്ഞവരെല്ലാം പിതൃക്കളാണ്. പിതൃവിൽ ലയിപ്പിക്കുക എന്നാണ് പറയുന്നത്. പിതൃ സങ്കേതത്തിൽ ലയിപ്പിക്കുക, സായുജ്യം കൊടുത്ത് വർഷത്തിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ സന്തതി പരമ്പരകൾ അവിടെ ചെന്ന് തിലഹവനം നടത്തുക, പിതൃപൂജ നടത്തുക, ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പിതൃവിൻ്റെതായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടി നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം, വിദ്യാഗുണം ഉണ്ടാകുക, സൽഗതികളുണ്ടാകുക, അവിടെ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് മാറ്റം ഉണ്ടാകുക, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് മാറ്റം ഉണ്ടാകുക, ഐശ്വര്യം ഉണ്ടാകുക, സമ്പൽ സമൃദ്ധി ഉണ്ടാകുക, ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു അവസ്ഥ ഈ കർക്കിടക മാസം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഔഷധവും സാത്വികമായിട്ടുള്ള സ്വഭാവങ്ങളും ഒക്കെ നന്മയുമൊക്കെ ഒക്കെ മനസ്സിൽ കണ്ട് ലഹരി പദാർത്ഥങ്ങളും മറ്റുമൊന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ഔഷധക്കഞ്ഞിയും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിച്ച് ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോട് ഇരുന്ന് കഴിഞ്ഞാൽ ശരീരത്തിനും മനസ്സിനും ഭൗതികമായിട്ടും ആചാര്യപരമായിട്ടും ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കർക്കിടക മാസം ഈ വർഷത്തെ അത്യുത്തമമായിട്ട് ജനങ്ങൾക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.